എം ഐ ഹയർ സെക്കൻഡറിയിലെ സിവിൽ സർവീസ് കോച്ചിംഗ് സെന്റർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന എം ഐ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നടന്നത്. മൗനത്തുൽ ഇസ്ലാം അസോസിയേഷൻ സെക്രട്ടറി എ എം സമദിന്റെ അധ്യക്ഷതയിൽ നജീബ് കാന്തപുരം എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാറുന്ന കാലത്ത് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മികച്ച അവസരങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് പെരിന്തൽമണ്ണ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമി ആരംഭിച്ചതെന്നും മലപ്പുറത്തെയും മലബാറിലെയും വിദ്യാർത്ഥികൾക്ക് ഇത് പുതിയ കാൽവെപ്പായി മാറിയിരിക്കുന്നുവെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ നജീബ് കാന്തപുരം എം എൽ എ വിശദീകരിച്ചു.
ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ ഓർമ്മിക്കാതെ ഈ പൊന്നാനിയിൽ നിന്ന് നമുക്ക് മടങ്ങിപ്പോകാൻ കഴിയില്ല. വൈജ്ഞാനികതയുടെ തലസ്ഥാനമാണ് പൊന്നാനി. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ തീരപ്രദേശത്ത് നാം കാണുന്ന ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. അത് കപ്പലിൻ്റെ വെളിച്ചം കാണിക്കാൻ മാത്രമായിരുന്നില്ല, കപ്പലിന് ദിശ കാണിക്കാൻ മാത്രമായിരുന്നില്ല, ലോകത്തിന് ദിശ കാണിച്ച ഒരു നാടിൻ്റെ പേരാണ് പൊന്നാനി എന്നുള്ളത്. ഈ തീരദേശത്തിന് പറയാനുള്ളത് മുഴുവൻ അറിവിൻ്റെ കഥയാണ്, ചരിത്രരചനയുടെ, ഫിലോസഫിയുടെ, അസ്ട്രോണമിയുടെ കഥയാണ്. ആ കഥയിലേക്ക് തിരിച്ചു പോകണം കുട്ടികളെ എന്ന് പറയാൻ മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നമുക്ക് തിരിച്ചു പോകാൻ ഒരു വലിയ പാരമ്പര്യമുള്ള മണ്ണിലാണ് നാം ജീവിക്കുന്നത്. പക്ഷെ പല കാരണങ്ങളാൽ ആ കണ്ണി ബന്ധപ്പെട്ട ആ കണ്ണിയുടെ ബന്ധിപ്പിക്കൽ നഷ്ടപ്പെട്ടു പോയ ഒരു തലമുറ ഇവിടെയുണ്ട്. പോരാട്ടത്തിൻ്റെ മണ്ണിലേക്ക്, സ്വാതന്ത്ര്യത്തിൻ്റെ അഭിവാഞ്ചയിലേക്ക് ആദ്യമായി കാലെടുത്ത് വെക്കുന്നത് ഈ പൊന്നാനിക്കാരാണ്. അതിൻ്റെ സ്വാധീനവും ശക്തിയും പോരാട്ട വീര്യവും എല്ലാം പകർന്നു നൽകുന്നത് പൊന്നാനിക്കാരാണ്.
എം ഐ ഹൈസ്കൂളിന് അനുവദിക്കപ്പെട്ട സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ ഔപചാരിക പ്രഖ്യാപനവും ഇന്ന് നടന്നു. P Nandakumar M L A student police കേഡറ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മളെ കുട്ടികളെ ടാലൻ്റായിട്ടുള്ള കുട്ടികളെ കണ്ടെത്തി ഏഹ്, നല്ല കഴിവുള്ള, നല്ല തൻ്റേടമുള്ള, നല്ല രൂപത്തിലേക്ക് റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള കുട്ടികളൊക്കെ സെലക്ട് ചെയ്ത് ഇതിൻ്റെ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞ് വരുന്ന ഒരു മാനദണ്ഡമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അത് അട്ടിമറിക്കപ്പെടുകയോ എന്നൊരു വിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം പല റിക്രൂട്ട്മെൻറ്റ് ബോർഡുകൾക്കകത്തും വരുന്ന മാറ്റങ്ങളിൽ ഇപ്പോൾ ഉള്ളതുകൊണ്ട് സെലക്ഷൻ ബോർഡുകൾക്കകത്ത് പലതിനും മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ കാണാം നമുക്കിത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഈ ജോലിയാണല്ലോ, I A S ആയാലും I P S ആയാലും ഏതായാലും ജോലിയാണ്, ജോലിക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇന്ന് യു പി എസ് സിൻ്റെ സെലക്ഷൻ തന്നെ ഇല്ലാതായിരുന്ന അവസ്ഥ.
എണ്ണം കുറഞ്ഞു വരികയാണ് സെലക്ഷനെ സംബന്ധിച്ചിടത്തോളം. അതിന്റെയൊക്കെ ഒരു മാനദണ്ഡത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ, സെലക്ഷന്റെ മാനദണ്ഡത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ, സ്റ്റേറ്റുകളുടെ പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള മാനദണ്ഡത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താവും എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ഇപ്പം തന്നെ കാണണം എന്നാണ് എനിക്ക് ഒരു തോന്നുന്നത്. ഒരു എന്റെ മുമ്പിലുള്ള ഒരു ചോദ്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരസ്യമായി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ദേശീയ, സംസ്ഥാന തലങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ വെച്ച് നിർവഹിച്ചു. I A S coaching സെന്ററിന്റെ പ്രവർത്തനത്തിനായി സംഭാവന നൽകിയ തുക U M Ibrahimkutty master Ponnani Maktoum M P Muthukoya തങ്ങൾക്ക് ചടങ്ങിൽ വെച്ച് കൈമാറി. Assistant manager Ashraf Kokkur, P T Ajay Mohan, P P Yusuf Ali, പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം, വാർഡ് കൗൺസിലർമാരായ റാഷിദ്, ആബിദ M, principal V P Abdul Manaf, പ്രധാനാധ്യാപകൻ P P Shamsu, ചരിത്രകാരൻ T V Abdurahman Kutty master, Ahmed Bafaqi Thangal, Jarjees Rahman master, P P Fathima teacher, M A Haseeb, Abdul Gafoor, Safarulla Yusuf, Abdussamad, Imbichikoya Thangal തുടങ്ങിയവർ സംബന്ധിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാൾ നബീൽ തെക്കരകത്ത് സ്വാഗതവും കെ എം അബ്ദുറഹ്മാൻ നന്ദിയും പറഞ്ഞു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?